ശേഖർജിയുടെ അമ്പതാമത് പുസ്തകം പ്രകാശനം ചെയ്തു. റൈറ്റേഴ്സ് ഫോറം കണ്ണൂരിന്റെ ആഭിമുഖ്യത്തിൽ നോവലിസ്റ്റ് ശേഖർജിയുടെ അൻപതാമത് പുസ്തക പ്രകാശനം മഹാത്മാ മന്ദിരത്തിൽ നടന്നു. കേരള ക്ഷേത്രകലാ അക്കാദമി മുൻ ചെയർമാൻ ഡോക്ടർ കെ എച്ച് സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിൻ്റെ ഒരു ഏറ്റവും പ്രധാനമായ ഒരു ആയുസ്സിൽ, അതായത് ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ടു കഴിഞ്ഞിരിക്കുന്ന, അതിനുശേഷവും ഏതാണ്ട് രണ്ട് വർഷം പിന്നിട്ടിരിക്കുന്ന ശേഖർജി തൻ്റെ അൻപതാമത്തെ പുസ്തകം നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അൻപത്, അഞ്ച് പുസ്തകം എന്നിവിടെ പ്രസിദ്ധീകരിക്കുകയാണ്. ശരിയല്ലേ? നാൽപ്പത്തി അത് ശരിയാണ്, അഞ്ചെണ്ണം. നാൽപ്പത്താറ് തൊട്ട് രാജൻ, നാൽപ്പത്താറ് തൊട്ട് അൻപതാണ്. ഇത് ഒരു വ്യക്തിയുടെ സാഹിത്യ ജീവിതത്തിലത്തെ ഏറ്റവും പ്രധാനമായ ഒരു സംഭവമാണിത്. പട്ടാള ജീവിതത്തിന് ശേഷം ശൈശവത്തിലും യൗവനത്തിലുമൊക്കെ സാഹിത്യത്തോട് താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ കൂടിയും പട്ടാള ജീവിതത്തിന് ശേഷം ഈ നീണ്ട വർഷത്തിനിടയിൽ, പത്ത് നാൽപ്പത് വർഷത്തിനിടയിൽ അദ്ദേഹം ഇത്രയും കൃതികൾ, ബഹുഭൂരിപക്ഷം നോവലാണ്, പഠനഗ്രന്ഥങ്ങളുണ്ട്, ബാലസാഹിത്യ രചനയുണ്ട്. നാടകത്തെ മാറ്റി നിർത്തിയാൽ ബാക്കി ഒരുപാട് സാഹിത്യ ശാഖകൾക്കകത്ത് അദ്ദേഹം ഗ്രന്ഥരചന നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും അഭിനന്ദനാർഹമായൊരു വസ്തുത.
ചടങ്ങിൽ ടി പി ആർ നാഥ് അധ്യക്ഷത വഹിച്ചു. സാഫല്യം, നവജ്യോതി കരുണാകര ഗുരു, പൂങ്കാവനത്തിലെ പൂങ്കുയിൽ, ഡോക്ടർ എൻ കെ ശശിധരന്റെ കാവ്യോപാസന, ശേഖർജിയുടെ തെരഞ്ഞെടുത്ത കഥകൾ ഉൾപ്പെടെ അൻപതാമത് പുസ്തക പ്രകാശനമാണ് നടന്നത്. യഥാക്രമം T P R Nath, E V Sugathan, doctor N K Sasidharan, O Ashok Kumar, Manoj Kattampally എന്നിവർ പ്രകാശനം ചെയ്തു. പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് ശേഖർജിയെ ആദരിച്ചു. രാജൻ തീരത്ത് മംഗളപത്രം വായിച്ച് സമർപ്പിച്ചു. Press club president C Sunilkumar, writers forum secretary Sasidharan Keezhara, Jamal Kannur city, K C Saseendran, Shine Kalathil, K Hareeshan, Aswathy Prabhat, K Raveendran എന്നിവർ പ്രസംഗിച്ചു. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.